ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ കുറേ നാളായിട്ട് പുറത്തിറങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആയി. നല്ല മഴയായിരുന്നല്ലോ. മഴയും അതുപോലെ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും വൈറൽ ഫീവറൊക്കെ വന്നിട്ട് അത് കുറേ ഹോസ്പിറ്റൽ ഇങ്ങനെയൊക്കെയായിരുന്നു. കുറച്ച് എല്ലാം കഴിഞ്ഞൊന്ന് സമാധാനമായപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, എന്തായാലും അല്ലുവിനൊരു കുർത്ത എടുക്കണം, എനിക്കൊരു ചെരുപ്പൊക്കെ എടുക്കണം. പിന്നെ അവനിക്കിപ്പം ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ അവനെ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കണം. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളതുകൊണ്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയപ്പോൾ അതേ വീണ്ടും മഴ. അങ്ങനെ നമ്മളൊരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നും കുറച്ച് മഴ തോർന്നപ്പോൾ അവനിക്ക് ഒരു വൈറ്റ് കുർത്ത എടുത്തു കേട്ടോ. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവനിക്ക് ചെരുപ്പ് എടുക്കാൻ നിൽക്കുകയാണ്. അല്ലുവിന് ഭയങ്കര ക്ഷീണമുണ്ട്, നല്ല പനിയാട്ടോ. എനിക്കും ഇപ്പോൾ പനി മാറിയിട്ട് ആ ഒരു കഫക്കെട്ടും അതൊക്കെ ഉണ്ട്. അതാണ് ഞാൻ ഇടയ്ക്ക് എനിക്കൊരു സൗണ്ട് പോകുന്നത്. അങ്ങനെ അല്ലൂട്ടിക്ക് കുർത്തയും ചെരുപ്പ് എടുത്തു കേട്ടോ. പിന്നെ നമ്മളിതിപ്പോൾ മേലാമുറി ജംഗ്ഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെജിറ്റബിൾസ് മേടിക്കാനായിട്ട് ഇക്ക കടയിലേക്ക് ഇറങ്ങി. പിന്നെന്താണ്, പിന്നെ അല്ലൂന് ഇപ്പം വീണ്ടും നല്ല പനിയുണ്ട്. അപ്പം ഒന്ന് അവനെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നു കേട്ടോ വൈറൽ ഫീവർ. കുറേ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അവർക്ക് ഒരിക്കൽ മാറിയിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വന്നു. ചെറിയ കുട്ടിക്കും വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഇപ്പോൾ ഏകദേശം അത് കുറഞ്ഞു. അപ്പോഴേക്കും അല്ലുവിന് അത് വന്നു. ഇതിവിടെ ഇങ്ങനെയാണ്, ഒരാൾക്ക് വന്നാൽ പിന്നെ അടുത്ത ആൾക്ക് വരും. അപ്പോൾ കുറേ ആയി ഞങ്ങൾ ഹോസ്പിറ്റലും വീടുമായിട്ട് ഇങ്ങനെ ഡെയിലി നടക്കുകയാണ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ കഫക്കെട്ടിൻ്റെയും ചുമയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ റൗണ്ട്സിന് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അല്ലുവിനെ കാണിച്ചിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അല്ലുവിനെ കാണിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വേറെ കുഴപ്പമൊന്നുമില്ല, വൈറൽ ഫീവറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രാത്രി ഒൻപത് മണിയൊക്കെ ആയി. വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെയുള്ളൊരു ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. എന്നാലും ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്.
ഹായ് ഹായ്.
അപ്പോൾ ചിക്കൻ ബിരിയാണിയും പിന്നെ പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി എനിക്കാട്ടോ മേടിച്ചത്. പിന്നെ കുട്ടികൾ ബിരിയാണിയൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഞാൻ വീട്ടിൽ വെച്ചിട്ട് അവർക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും. അതല്ലാതെ അവർ പുറത്ത് പോയ അല്ലുവൊക്കെ പൊറോട്ടയാണ് കഴിക്കാറ്. പൊറോട്ട തന്നെ അവനൊരു പകുതി അങ്ങനെ കഴിക്കുള്ളൂ, വേറൊന്നും കഴിക്കില്ല. അതുകൊണ്ട് അത് പിന്നെ മേടിച്ചു കൊടുക്കും. അപ്പോൾ ഫുഡൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലുവിനൊരു ഫ്രൂട്ടി വേണം പറഞ്ഞിട്ട് അവനിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് അവനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു.
അവിടെ നമ്മൾ പോയിട്ട് വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ ഒരു അവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അല്ലു പപ്പടം. ഇത് കണ്ടില്ലേ, നമ്മുടെ പപ്പടമാണ്, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യണതാണ്. അപ്പോൾ ഒരു നമ്മൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് കണ്ടപ്പോൾ. കാരണം നമ്മുടെ ഈ ചെറിയത് ചെറുതും വലുതും ഏതൊരു സാധനമാണെങ്കിലും ഒരു ഷോപ്പിൽ പോയി നമ്മുടെ ഒരു പ്രൊഡ പ്രൊഡക്റ്റ് കാണാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. അത് കഴിഞ്ഞ് അത് വാങ്ങിച്ചിട്ട് ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ഒരു ഓട്ടോയിൽ കുറേ ഫിഷ് വിൽക്കുന്നുണ്ടായിരുന്നു, നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ കിളിമീൻ കുറേ ആയി കഴിച്ചിട്ട്, പിന്നെ ഞാൻ കിളിമീനാണ് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് എപ്പോഴും മീൻ മേടിക്കുമ്പോൾ ഈ പേരറിയാത്ത മീനുകളൊന്നും ഞാൻ എപ്പോഴും വാങ്ങിക്കാറില്ല.
ഏതാണ്? ഓക്കെ.
കാരണം നമുക്കത് കഴിക്കാനൊരു ഇഷ്ടക്കുറവുണ്ടാകും. എപ്പോഴും എനിക്ക് അറിയുന്ന മീനുകൾ മാത്രമേ ഞാൻ എപ്പോഴും വാങ്ങിക്കാറുള്ളൂ.
ചേക്കനൊന്ന് പിടിക്കമ്മ.
അതങ്ങനെയായിപ്പോയി. അപ്പോൾ ഞാൻ കിളിമീനാട്ടോ വാങ്ങിച്ചത്. പിന്നെ കുറേ അവിടെ മീൻ വേറെ ഏതൊക്കെയോ ഉണ്ടായിരുന്നു, പേരൊന്നും എനിക്ക് അത്യാ ചിലതൊക്കെ തന്നെ അറിയുള്ളൂ.
അല്ലു, ഇത് പിടിക്കുമ്പോ.
അങ്ങനെ ഫിഷ് വാങ്ങി നമ്മൾ നേരെ പോയത് ഒരു ജെൻസ് ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ. അപ്പോൾ നല്ല സെറ്റപ്പ് ഉണ്ട്, എ സിയും പാട്ടും ക്യാമറയും അതുപോലെ തന്നെ ടി വി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുടെ സീറ്റൊക്കെ തന്നെ നല്ല ജീപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു സെറ്റപ്പിലുള്ളൊരു സലൂൺ, ബ്യൂട്ടി പാർലർ, സലൂണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് അല്ലുവിനൊന്ന് മുടി വെട്ടണം. ഞാൻ കുറേ ആയി പറയണു, എനിക്ക് ഭയങ്കരമായിട്ട് മുടി വന്നിട്ട് പെട്ടെന്ന് വിയർക്കുകയാണ് കുട്ടി. അപ്പോൾ മുട്ടയടിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവനിക്ക് മുട്ടയടിക്കാൻ ഒട്ടും താല്പര്യമില്ല. അവനിക്ക് ഇപ്പോഴെ തന്നെ ഫ്രണ്ട്സൊക്കെ കാണും, സ്കൂളിൽ പോയാൽ എല്ലാവരും കളിയാക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ അവനെ ഒന്ന് ആ വണ്ടിയിലൊക്കെ ഇരുത്തി. അല്ലുക്കുട്ടിയോട് പറഞ്ഞത് നമുക്ക് ഹെയർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം, വേറെ സ്റ്റൈലാക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ കയറ്റി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കരഞ്ഞത് കൊണ്ട് ഇക്ക ശരി അങ്ങനെ ബാക്കൊന്ന് ചെറുതാക്കി എടുക്കാൻ പറഞ്ഞിട്ട് അയാൾ തന്നെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇങ്ങനെ മുട്ടയടിക്കണം എന്നായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര നല്ല ചൂട്, പെട്ടെന്ന് വിയർക്കുകയാണ് ശരീരം. അപ്പോൾ ഈ മുടിയൊക്കെ ഇങ്ങനെ നനഞ്ഞിട്ട് നീരിറങ്ങുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഇപ്പോൾ ജലദോഷവും പനിയൊക്കെ വരുന്നത് എന്നുള്ളതിൽ ഞാൻ മുട്ടയടിക്കാൻ, എന്തായാലും മുടി വളരുമല്ലോ. പക്ഷെ ഇക്കാക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കാരണം അവൻ്റെ നല്ല ഭംഗിയുള്ള മുടിയാണ്, എല്ലാവരും പറയും. അപ്പോൾ അവനിങ്ങനെ ഒക്കെ മുട്ടയടിക്കണ്ട മുട്ടയടിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയാൾ ഹിന്ദിക്കാരനാണ്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഹിന്ദിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇള ഇളക്കണ്ട കേട്ടാ.
न्यू मॉडल न्यू मॉडल ताले की नौका।
ബാക്കിൽ തിരികെ എടുത്തിട്ട് നിർത്താം കേട്ടാ.
बस
पीछे का खत्म। ओके, पहले पीछे करो।
पीछे करा
ബാക്കിൽ ബാക്കിൽ അറിയില്ലല്ലോ.
കരയും നോക്കിക്കോ. ലൈറ്റ് കത്തുന്നുണ്ട്. അല്ലു ഇളക്കണ്ട ഇളക്കണ്ട.
ഭയ അടിപൊളി വണ്ടിയില്ലേ? സ്വത്തിനൊന്ന് വാങ്ങണം അങ്ങനത്തെ അല്ലേ സ്വത്ത്?
ഇങ്ങനത്തെയാണ് വേണ്ടത്. അത് ബൈക്കാ.
ഇങ്ങനത്തെ വേണോ ബൈക്ക് വേണോ?
कोई
पूरा पीछे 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 फुल हो गया, फिर
पहले पीछे करेगा।
तो देखेगा देखेगा ज़्यादा करेगा। हाँ
थोड़ी कम कर रखी है मैंने यार। पहले गल्फ में था, हिंदी सीखा था।
हाँ, मैं गल्फ सऊदी में दस साल है।
सऊदी में किधर था?
हाँ, अभी नहीं है, दस साल पहले।
അല്ലു അല്ലു ബേബി
अभी छोड़ दिया।
हाँ,
मैं भी रहा ना गल्फ में, मैं कतर था,
किधर? कतर है।
पूरा मलयाली है उधर भी।
हाँ हाँ, इधर है, इधर किधर है? राजस्थान, असम,
മൊട്ട അടയ്ക്കണം തന്നെ.
राजस्थान है, पंजाब,
पंजाब। ये दुकान का ओनर का नाम क्या है?
वेस्ट West waste.
हैं? Voice. ये ग्रांड।
नहीं, इसका इसका तीन शॉप कतर में है, इसके पास ही थोड़ा में।
हाँ हाँ, बहुत दुकान है ग्रांड है।
इसका तीन शॉप कतर में है। हाँ, बहुत दुकान है। ये तीन शॉप केरला में है, एक बुद्धनगर में भी दवाई डाल सकता है, बड़ा डालेगा मुश्किल नहीं, मैं ब्लेड भी डालेगा ठीक है, वही लगा तो
हाँ, ब्लेड डालना कीड़ा है।
वो बगल में
ഇതൊക്കെ കുറച്ചും കൂടിയേ ഉള്ളൂ.
ഡാൻസ് കളിക്കാം ആശോ.
എനിക്കണ്ട, അതാ മാമ ചീത്ത അതാ വരുന്ന കണ്ണ.
ताले की नौका, ताले की नौका। हाँ हाँ तो
ബേബിക്ക് നല്ല നീളമുള്ള മുടിയതാ പോയി.
तो गंदे
ഓടിയാണ്.
बहुत कर रहा है, यूट्यूब में आएगा।
ആഷ്.
मुश्किल नहीं है तू भी जा, इसका कर देता आना लड़का ही।
ये कितना?
कितने रुपीस आएगा? दस हजार है।
ये दस नहीं भाई, बीस का किधर मिलेगा?
അല്ലു ഹായ് പറ, അല്ലു ഹായ് പറ, ഹായ് പറ.
जाके हम पहले दो साल पहले तीन साल पहले लाएगा ना दूसरे दुकान डालने के लिए पंद्रह हजार का दिया था चेयर।
മുട്ട എങ്ങനെയുണ്ട്?
ये दिखने में है बीस हजार का चेयर है। मुझे देखो मॉडल कौन सा है, थार है, थार का ब्लैक है।
ഇഷ്ടാണ്, സൂപ്പർ ആയിട്ടുണ്ട്. നാളെ മുടി വളരും കേട്ടോ.